കോഴിക്കോട് ഒരു LLB വിദ്യാർത്ഥിനി തൻ്റെ കാമുകൻ്റെ നിരന്തരമായിട്ടുള്ള പീഡനത്തിൻ്റെ ഫലമായി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. നിയമവിദ്യാർത്ഥിനിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമ പഠനത്തിനൊക്കെ തയ്യാറെടുക്കുന്നവർ, ആത്മവിശ്വാസം കൈമുതലായിട്ടുള്ളവരും അത്യാവശ്യം കാര്യങ്ങളെ തൻ്റേടത്തോടെ നേരിടാൻ തയ്യാറായവരും നിയമവശങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരുമൊക്കെ ആയിരിക്കാം. ഈ കുട്ടിയും അതിൽപ്പെടുന്നൊരു കുട്ടി തന്നെ ആയിരുന്നിരിക്കാം. പക്ഷേ തൻ്റെ സുഹൃത്തിൻ്റെ ചതി മനസ്സിലാക്കാതെ കൂടെ കൊണ്ട് നടന്ന് ഒരു സമയത്തിന് ശേഷമാണ് മനസ്സിലാക്കി തുടങ്ങിയത്, ഈ സുഹൃത്തിനെ കൂട്ടത്തിൽ കൂട്ടിയാൽ ജീവിതം തന്നെ വഴിമുട്ടുമെന്ന്. അത്യാവശ്യം പണികളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ വിവാഹിതനാണെന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെ ഈ മരണത്തിൻ്റെ തലേ ദിവസമാണ് നടത്തിയത്. ചതിയുടെയും വഞ്ചനയുടെയും ലോകം അറിയാതിരുന്ന പെൺകുട്ടിക്ക് ഇത് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. തൻ്റെ മൊബൈൽ ഫോണും കൂടി ഇയാൾ കൈവശപ്പെടുത്തി വെച്ചിരുന്നു. ഇവിടെയാണ് ടോക്സിക് റിലേഷൻഷിപ്പ് എന്താണെന്ന് ചിന്തിക്കുന്നത്. മറ്റൊരാളെ സ്നേഹിക്കുന്നെന്ന് കാണിക്കുന്നതിൻ്റെ കൂടെ വേദനിപ്പിക്കുന്ന ചില അനുഭവങ്ങളും പാഠങ്ങളും നൽകിക്കൊണ്ട് ബന്ധം തുടർന്നുകൊണ്ട് പോവുക. വിവാഹിതനാണെന്നുള്ള സത്യം മറച്ചു വെച്ചുകൊണ്ട് പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. മറ്റ് കാപട്യങ്ങളൊന്നും തിരിച്ചറിയാതിരുന്ന പെൺകുട്ടി ഇയാളെ വിശ്വസിച്ചു. ഇയാളുടെ കൂടെയുള്ള ജീവിതത്തിന് വേണ്ടി സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരുന്നു. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന തൻ്റെ ലക്ഷ്യം എന്താണെന്ന് പോലും മറന്നുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ്റെ കൂടെ ജീവിതം നെയ്യുന്നതിന് വേണ്ടി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും ചെറുപ്പക്കാരൻ്റെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസം കണ്ടു തുടങ്ങി. മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, മറ്റുള്ളവരെ വിളിക്കാൻ പാടില്ല, സുഹൃത്തുക്കളുണ്ടാകാൻ പാടില്ല, ആരുമായും ബന്ധങ്ങൾ പാടില്ല, ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം വിലക്കി മൊബൈൽ ഫോൺ ആ കുട്ടിയുടെ കയ്യിൽ നിന്നും ഇയാൾ എടുത്തുകൊണ്ടുപോയി. എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ട് ആരുമായിട്ടും സൗഹൃദത്തിനും കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് കുട്ടിയെ തള്ളിയിട്ടുകൊണ്ട് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി, താൻ വിവാഹിതനാണെന്നുകൂടി. പെൺകുട്ടിക്ക് ജീവിതത്തിൻ്റെ എല്ലാ നിലയും തെറ്റി. വേദനയോടെ മറ്റു മാർഗങ്ങളില്ലാതെ പെൺകുട്ടി ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു. നിയമം പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ ഇങ്ങനെ ചെയ്താൽ സമൂഹത്തിനിതൊരു മാതൃകയാണോ? നിയമപഠനമോ മറ്റ് വിദ്യാഭ്യാസപരമായിട്ടുള്ള കൂടുതലോ ഒന്നും മാനസിക നിലയെ ശരിയാക്കുന്നതിന് ആരെയും സഹായിക്കുന്നില്ല. മാനസികമായിട്ട് ഉണ്ടാകേണ്ട ആരോഗ്യമാണ് നമുക്ക് വലുത്. ശാരീരിക ആരോഗ്യത്തോടൊപ്പം മാനസിക ആരോഗ്യം കൂടി നിലനിർത്തിക്കൊണ്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. മനസ്സിനെ ബലപ്പെടുത്തിക്കൊണ്ട് തിരിച്ചറിവ് കൊണ്ട് ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കണം. നല്ലതേതാണെന്നും ചീത്ത ഏതാണെന്നും താൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴികൾ ഏതാണെന്നുമൊക്കെ തിരിച്ചറിയാൻ ഓരോ മനുഷ്യനും കഴിയണം. ഇവിടെ നിയമവിദ്യാർത്ഥിനിക്ക് സംഭവിച്ചതുപോലെ ദാരുണ അന്ത്യങ്ങൾ മറ്റ് പലയിടങ്ങളിലും സമാന അവസ്ഥയിൽ തന്നെ ഇന്നും തുടരുന്നു. ഓരോ പാഠങ്ങളും ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് പഠിക്കുവാനുള്ളതാണ്. കുട്ടികൾക്ക് ഇതെല്ലാം തിരിച്ചറിവ് നൽകുന്ന തരത്തിലേക്കായിരിക്കണം മാറേണ്ടത്.